ശ്രീ വില്വമംഗലം സ്വാമിയാർ രചിച്ച ശ്രീകൃഷ്ണകർണാമൃതം സർഗം ഒന്ന് ശ്ലോകം മുപ്പത്തിമൂന്ന്. പര്യാചിതാമൃതരസാനി പദാർത്ഥഭംഗി വൽഗുനി വൽഗിത വിശാലവിലോചനാനി ബാല്യാധികാനി മദവല്ലവ ഭാവിതാനി ഭാവേ ലുഢന്തി സുദൃശാം തവ ജൽപിതാനി. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. ഓം നമോ നാരായണായ. അമൃതരസം പൂണ്ടവയും പദഭംഗി കൊണ്ടും അർത്ഥഭംഗി കൊണ്ടും മനോഹാരിത തികഞ്ഞവയും നീണ്ട കണ്ണുകൾ ഇളക്കിക്കൊണ്ട് ചെറുപ്രായത്തിനതീതമായി തോന്നുന്നവയും യൗവനമദം കലർന്ന ഗോപന്മാരാൽ പറയപ്പെടുവാൻ ഉചിതവുമായ നിന്തിരുവടിയുടെ സംഭാഷണങ്ങൾ ഗോപസുന്ദരിമാരുടെ ഹൃദയത്തിൽ ഉരുണ്ടുകളിക്കുന്നു. ഉണ്ണിക്കണ്ണന്റെ സംഭാഷണങ്ങൾ അമൃതമധുരങ്ങളാണ്. അവ ശ്രുതിസുഖവും അർത്ഥചമൽക്കാരവും തികഞ്ഞവയാണ്. ഭാവാനുഗുണങ്ങളായ കടാക്ഷ വിക്ഷേപങ്ങളോട് കൂടിയവയാണ്. ആ ഓമനക്കുട്ടനാണ് പറയുന്നതെന്ന് ആ വാക്കുകൾ കേട്ടാൽ തോന്നുകയേയില്ല. യൗവനത്തിലെത്തിയ ഗോപന്മാരിൽ നിന്ന് ഉദ്ഭവിക്കേണ്ടവയാണ് അവ. അങ്ങനെയുള്ള ആ വാക്കുകൾ ഗോപസ്ത്രീകളുടെ ഹൃദയത്തിൽ വിവിധ വികാരങ്ങളുളവാക്കുന്നുവെന്ന് താൽപ്പര്യം. പ്രായം കൊണ്ട് ബാലനാണെങ്കിലും പെരുമാറ്റത്തിൽ ബാലത്വം തീരെ തോന്നുകയില്ലെന്ന് ഭാവം. ഹരേ കൃഷ്ണ.